ഓരോ മൊബൈൽ ഫോണും ഒരു കമ്പ്യൂട്ടറാ. പക്ഷേ അതിനേക്കാൾ തോന്നിയാസത്തിൻ്റെയും അനന്ത സാധ്യതകളുണ്ട്. ഏതാ ആദ്യം മുമ്പിൽ വരിക? നിങ്ങളിപ്പോൾ 10 വിരലിൽ ബാൻഡേജ് ഇല്ലാതെ വന്നാൽ നിങ്ങളുടെ വിരലുകൾ ആരെങ്കിലും നോക്കിയോ? എന്നാൽ ഒരു വിരലിന് ബാൻഡേജ് ഇട്ട് നോക്കൂ, എല്ലാവരും അതാ നോക്കുക. അതുപോലെയാണ് മൊബൈൽ ഫോണിൽ അറിവ്. ഇതിൽ നല്ലതൊന്നും ആരും നോക്കൂല, ഇടക്കിടക്ക് ഓരോന്നിറങ്ങി വരും. വെറുതെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, പിന്നെ അതിലേ അങ്ങ് പോയാൽ പിന്നെ തിരിച്ചു വരിക എളുപ്പമല്ല. അതുകൊണ്ട് നല്ലതിനേക്കാൾ ചീത്ത മൊബൈൽ ഫോണുണ്ട്. അതുകൊണ്ട് അത് സംസ്കരിക്കാൻ, വേണ്ടതെടുത്ത് വേണ്ടത് ഒഴിവാക്കാനുള്ള തൻ്റെ ഇടം അവനുണ്ടാക്കുക. ആ മൊബൈൽ ഫോണുള്ള കമ്മ്യൂണിക്കേഷൻ അല്ല, ആ ഡിജിറ്റൽ സങ്കല്പ ലോകത്തിൽ അവൻ പോകാൻ കാരണം എന്താണെന്നറിയോ? ജൈവികമായ സങ്കല്പ ലോകം നിങ്ങളുടെ വീട്ടിലില്ലാത്തതാണ്. നമ്മുടെ കുട്ടികളാകുമ്പോൾ എന്തെങ്കിലും ഒരു ലഹരി വേണം. ലഹരി എന്താണ്? ഖരം, ദ്രാവകം, വാതകം, 3 ലഹരിയാണിപ്പോ പ്രചരിക്കുന്നത്. ഖരം മയക്കുമരുന്ന്, ദ്രാവകം മദ്യം, വാതകം പുക. എന്നാൽ ഭാവനയുടെ ലഹരിയുണ്ടോ? ഇതൊഴിവാകും. ലഹരി വേണം കുട്ടികൾക്ക്. മധുരസ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ, അദ്വൈതാമല ഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ. പോകാറുണ്ടോ? ചങ്ങമ്പുഴയുടെ മനസ്സിനി വായിച്ചാൽ ആ ഭാവനയുടെ അദ്വൈതാമല ഭാവസ്പന്ദിത ലോകത്തെത്തിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കുക. ജൈവികവും ഭാവനാപൂർണവുമായ ലഹരി ഉപയോഗിക്കുക. എന്നാൽ ഈ ഖരദ്രാവക വാതക ലഹരി ഒഴിവാക്കുക. അവരെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി വർത്തമാനം പറയുക. അതിനാണ് സോഫ്റ്റൻ your communication. തുറന്ന സമീപനം, മുൻവിധിയോടുകൂടി. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല, അതെല്ലാം തട്ടിപ്പാ, നീ കളവാ പറയുന്ന ആ ധാരണ വേണ്ട. മുൻവിധിയോടെ അവരെ വിശ്വാസത്തിലെടുക്കും. വിശ്വാസത്തിലെടുക്കാത്തവരെയാണ് അവരുടെ കുട്ടികളാണ്, രക്ഷിതാക്കളുടെ കുട്ടികളാണ് മിക്കപ്പോഴും കളവ് പറയുക. ഓപ്പൺ പോസ്റ്റർ, തുറന്ന സമീപനം. വത്സത്തോട് ചേർത്ത് പിടിക്കുന്നതിനാണ് വാത്സല്യം എന്ന് പറയുക. ഈ ചേർത്ത് പിടിച്ച് പിന്നെ ഒന്നാം ക്ലാസ് എത്തുമ്പോൾ പിടുത്തം കുറഞ്ഞ്, രണ്ടാം ക്ലാസ് എത്തുമ്പോൾ പിടുത്തം കുറഞ്ഞ് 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 പോകുമ്പോൾ അച്ഛൻ അമ്മ കെട്ടിപ്പിടിക്കാത്ത മക്കൾക്ക് വമ്പിച്ച നഷ്ടബോധ. അവൻ്റെ ഉള്ളിൽ ആ ശൂന്യതയായിട്ട് വേക്കൻ്റായി കിടക്കും. ആ വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെടും. നഷ്ടബോധം, സ്നേഹത്തിന്റെ നഷ്ടബോധം. അത് ഫില്ല് ചെയ്യാൻ ഏടുന്നാ കിട്ടുന്ന ആടെ പോവാൻ. അങ്ങനെ അച്ഛനും അമ്മയും കെട്ടിപ്പിടിക്കാത്ത, മുത്തം കൊടുക്കാത്ത മക്കളാണ് നാട്ടിൽ പോയിട്ട് ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് പീഡന കേസ് പ്രതിയാവും. നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? മക്കളെ ചേർത്ത് പിടിക്ക്, ടച്ച്, തൊട്.